നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം. ആര്യാട് ഗ്രാമപഞ്ചായത്തിലെ അതിപുരാതനമായ ഐക്യഭാരതം ശ്രീനാരായണ പ്രാർത്ഥനാ സമിതിയുടെ നവീകരിച്ച ഗുരുമന്ദിരം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ സ്ഥാപിതമായ മന്ദിരത്തിൻ്റെ തനിമ നിലനിർത്തിയാണ് നവീകരണം നടത്തിയത്. ചതയ ദിനത്തിൽ കൃഷിമന്ത്രി പി പ്രസാദ് ഗുരുമന്ദിരം ഉദ്ഘാടനം ചെയ്തു.
ഇല്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് എന്ന് പറയുമ്പോൾ ചില ഭയം പലർക്കും ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ആകാര സൗഷ്ഠവത്തിൻ്റെ പേരിലൊന്നും ആയിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ കായിക ബലത്തിൻ്റെ പേരിലായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ ആത്മബലത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഈ മേഖലയിലുള്ള അഗാധമായ ചിന്താഗതിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ പോയൊരു തർക്കത്തിലേർപ്പെടുക എന്നത് ഇച്ചിരി പ്രയാസമുള്ള കാര്യമായി തോന്നി. എങ്കിലും പ്രതിഷ്ഠ നടത്തി കഴിയുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, സ്വാമി, ഈ ചെയ്തത് മുഹൂർത്തം നോക്കിയിട്ടാണോ എന്ന്. മുഹൂർത്തം നോക്കാത്തതിൻ്റെ പേരിലുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചതല്ല അത്. ഇങ്ങനൊരു പ്രതിഷ്ഠാകർമ്മം നടത്താൻ നടത്തുന്നത് ശരിയോ എന്ന ചിന്തകളുള്ളതിൻ്റെ പേരിൽ തന്നെ ഉയർന്നു പൊന്തിയ ഒരു ചോദ്യമായിരുന്നു മുഹൂർത്തം നോക്കിയിട്ടാണോ ഈ കർമ്മം നിർവഹിച്ചത് എന്നത്.
പ്രാർത്ഥനാ സമിതി പ്രസിഡന്റ് എൻ ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. P P Chittaranjan M L A മുഖ്യപ്രഭാഷണം നടത്തി. സമിതിയുടെ ആദ്യകാല പ്രവർത്തകരെ Ambalappuzha union secretary K N Premanandan ആദരിച്ചു. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആര്യാട് block panchayat president K D Mahendran അവാർഡുകൾ വിതരണം ചെയ്തു. പ്രദേശത്തെ പ്രതിഭകളെ മന്ത്രി പി പ്രസാദ് സമിതിയുടെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. Ambalappuzha union secretary K N Premanandan സംസ്ഥാന സർക്കാരിൻ്റെ കയർ മേഖലയ്ക്കുള്ള അവാർഡ് നേടിയ തായ് കയർ മിൽസ് ഉടമ ജയൻ സുശീലൻ, പ്ലസ് ടു പരീക്ഷയ്ക്ക് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയ കുമാരി നന്ദന മന്ദാകിനി എന്നിവരെ അനുമോദിച്ചു. പ്രാർത്ഥനാ സമിതിയുടെ ആദ്യകാല പ്രവർത്തകരായ K S Srinivasan, M D Sivanandan, P Ramanan, C N Pushpangadan എന്നിവരെയും സമിതിയിൽ അൻപത് വർഷമായി പ്രവർത്തനം നടത്തുന്ന പി കെ മദനൻ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. Aryad panchayat president S Santhosh Lal, vice president advocate Sheena Sanalkumar, block panchayat അംഗം വി കെ പ്രകാശ് ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ advocate M Raveendradas, Sinimol Joji, B Bipin Raj, S N D P ശാഖാ പ്രസിഡന്റ് ആർ മംഗളൻ, ഐക്യഭാരതം ഗ്രന്ഥശാല പ്രസിഡന്റ് സി കെ സുകുമാരപ്പണിക്കർ എന്നിവർ ആശംസകൾ നേർന്നു. നവീകരണ committee chairman K P Mohandas സ്വാഗതവും പ്രാർത്ഥനാ സമിതി സെക്രട്ടറി എം എസ് ബാബു നന്ദിയും പറഞ്ഞു. WIN MEDIA, Alappuzha.